ഇത് ഇന്ന് 2025 മെയ് 4-ന് ഏറ്റവും പ്രധാനപ്പെട്ട 20 വാർത്തകളുടെ മലയാള സംക്ഷിപ്തമാണ്. ഭാരതത്തിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. 1. കൊൽക്കത്തയിലെ പീഡന കൊലക്കേസ്: സുപ്രീം കോടതി സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് രേഖകൾ കാണാതായതിൽ ആശങ്ക പ്രകടിപ്പിച്ചു. 2. ചൈനയിലേക്കുള്ള ആശ്രിതത്വം കുറക്കണം. രാഹുൽ ഗാന്ധി അമേരിക്കൻ പര്യടനത്തിൽ ഇന്ത്യയുടെ നിർമ്മാണ മേഖലയിലെ ആശ്രിതത്വം വിമർശിച്ചു. 3. അധികാരമല്ലാത്ത മണൽഖനനം വർദ്ധിക്കുന്നു. കെട്ടിട നിർമ്മാണ ബൂമിന്റെ ഭാഗമായി ഇന്ത്യയിൽ വളരുന്ന വലിയ പ്രശ്നം. 4. പാഹൽഗാം ഭീകരാക്രമണത്തിനുശേഷം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം നിലച്ചു. തപാൽ, വ്യാപാര ബന്ധങ്ങൾ അടച്ചു. 5. സിആർപിഎഫ് ജവാന്റെ പാകിസ്ഥാനിയുമായുള്ള വിവാഹം: ഉന്നത ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു എന്ന് ജവാൻ പ്രതികരിച്ചു. 6. ഐഎംഎഫ് ഇന്ത്യയുടെ പ്രതിനിധിയെ ഒഴിവാക്കി. കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യത്തിന് നിയമിത കാലാവധി പൂർത്തിയാകുന്നതിനു മുമ്പേ നീക്കം. 7. രാജസ്ഥാനിൽ പാകിസ്ഥാനിൽ നിന്നുള്ള റേഞ്ചറിനെ പിടിച്ചു. ബിഎസ്എഫ് അതിർത്തിയിൽ അറസ്റ്റ് ചെയ്തു. ലോകവാർത്തകൾ. 11. റഷ്യൻ ഡ്രോൺ ആക്രമണം: കീവ് നഗരം തകർത്ത് 11 പേർക്ക് പരിക്ക്. 12. ഓസ്ട്രേലിയ പുതിയ സർക്കാർ യുഎസ് ചൈന ബന്ധം മുൻഗണനയായി പ്രഖ്യാപിച്ചു. 13. ഉത്തര കൊറിയയിൽ പുതിയ ടാങ്ക് നിർമ്മാണം കിം ജോങ് ഉൻ കണ്ടു. 14. സിംഗപ്പൂർ തെരഞ്ഞെടുപ്പിൽ സാർവജനിക പാർട്ടിക്ക് വൻ വിജയം. 15. ഇസ്രായേൽ ഖത്തറിന്റെ നിലപാട് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടു, ഗാസ ഇടപെടൽ സംബന്ധിച്ച്. 16. ട്രംപ് എഐ ചിത്രത്തിൽ പോപ്പായി പ്രത്യക്ഷപ്പെട്ടു, വിമർശനമുയർന്നു. 17. മെക്സിക്കോ യുഎസ് സൈന്യത്തെ നിരസിച്ചു, ട്രംപിന്റെ സഹായ പ്രസ്താവന തള്ളിക്കളഞ്ഞു. 18. സുഡാനിൽ ആദ്യമായി ആർഎസ്എഫ് ഡ്രോൺ ആക്രമണം നടത്തി, പോർട്ട് സുഡാനാണ് ലക്ഷ്യം. യുകെയിൽ ഭീകരശങ്കയിൽ അഞ്ചു പേർ അറസ്റ്റിൽ, നാലുപേർ ഇറാനുകാരാണ്. 20. വിക്ടറി ഇൻ യൂറോപ്പ് ദിനാചരണം: രാജാവ് ചാൾസ് സൈനിക പരേഡിന് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്കായി മാതൃഭൂമി, മനോരമ ഓൺലൈൻ അല്ലെങ്കിൽ ബിബിസി മലയാളം സന്ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് യാഥാർത്ഥ്യപ്രത്യക്ഷമായ സംസ്ഥാന വാർത്തകളും വേണോ?